രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മണി ഇരുപത്തിയെട്ട് മിനിറ്റിന് ബുധൻ മിഥുനം രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ ബുധൻ കർക്കിടകൻ രാശിയിൽ തുടരുന്നതാണ്. സാധാരണഗതിയിൽ പതിനാല് പതിനെട്ട് ദിവസം കൊണ്ട് രാശി മാറുന്ന ബുധൻ ക്രമഗതിയിലും വക്രഗതിയിലുമായി അറുപത്തിയെട്ട് ദിവസം കർക്കിടകൻ രാശിയിൽ തുടരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ ബുധൻ കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഓരോ കൂറിലും ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ചിത്തിര രണ്ടാം പകുതിയും ചോദ്യം വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ബുധൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കർമ്മരംഗത്തെ തടസ്സങ്ങൾ നീങ്ങും. ചെയ്തു വരുന്ന തൊഴിൽ കൂടാതെ മറ്റു വരുമാന മാർഗങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള അവസരം ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ മത്സരബുദ്ധിയുള്ളവരായി മാറും. തന്ത്രപരമായി എതിർപ്പുകളെയും വിമർശനങ്ങളെയും നേരിടുന്നതാണ്. മേലുദ്യോഗസ്ഥർ വിലമതിക്കും. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ്. കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ആനുകൂല്യങ്ങൾ വർദ്ധിക്കും. കഠിനാധ്വാനം വിലമതിക്കപ്പെടും. ബിസിനസ് രംഗത്ത് നേട്ടമുണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ ബിസിനസ് പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ കഴിയും. കുടുംബവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ മറികടക്കും. കാര്യങ്ങളിലും തീരുമാനങ്ങളിലും വിജയം ഉറപ്പാക്കും. പല വഴികളിലൂടെ ധനം വന്നുചേരും. നിഷേധാത്മക ചിന്തകളെ നിയന്ത്രിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുമായി ചില കലഹങ്ങൾക്കും സാധ്യതയുണ്ട്.